ഹായ്, Kichis Kitchenലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു മുട്ട കൊണ്ട് നല്ല തട്ടിക്കൂട്ടൊരു മുട്ട മസാല ഉണ്ടാക്കിയാലോ? ഒരു മുട്ട ഉണ്ടായിരുന്നാലും കറി വയ്ക്കണം അല്ലേ? അപ്പോൾ ഇതാ ഒരു മുട്ട ഞാൻ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു നുള്ളു ഉപ്പും ചേർത്ത് മുട്ട നന്നായി കലക്കിയെടുക്കണം. കലക്കിയെടുത്തതിന് ശേഷം ഒരു ദോശ തവ അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിക്കാം. എണ്ണ എല്ലായിടും സ്പ്രെഡാക്കി എടുക്കണം. എണ്ണയും തവയും നല്ലതുപോലെ ചൂടായതിന് ശേഷം കലക്കി വെച്ചിരിക്കുന്ന മുട്ട അതിലേക്ക് ഒഴിക്കണം. ഒഴിച്ചതായി ഇങ്ങനെ നന്നായി ഒന്ന് പരത്തണം. പരത്തിയതിന് ശേഷം ഒരു സൈഡ് നല്ലതുപോലെ മൂത്തതിന് ശേഷം മറിച്ചിട്ട് കൊടുക്കുക. അവിടെയും നന്നായി ഒന്ന് മൂത്തതിന് ശേഷം നമുക്കെടുത്ത് മാറ്റി വയ്ക്കാം. ഇനിയൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിക്കുക. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ കുറച്ച് കറി ലീഫ് ഇടാം. കറി ലീഫ് നല്ലതുപോലെ മൂത്ത് വരുമ്പോൾ ഞാനൊരു ചെറിയ സവാളയിലെ പകുതി സവാള ഇതാ ഇങ്ങനെ നീളത്തിന് അരിഞ്ഞു വെച്ചിരുന്നു, അതും ഇതിലേക്ക് ആഡ് ചെയ്ത് നന്നായി ഒന്ന് വഴറ്റുക. സവാള ചെറുതായി ഒന്ന് വഴണ്ട് വന്നതിന് ശേഷം ഞാൻ ഒരു കുഞ്ഞു പഴുത്ത തക്കാളി അരിഞ്ഞു വെച്ചിരുന്നു, അതും ഇതിലേക്ക് ആഡ് ചെയ്ത് 2 പച്ചമുളക് എടുത്ത് വെച്ചിരുന്നു. പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് അതും ഇതിലേക്കിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. തക്കാളിയൊക്കെ നല്ലതുപോലെ വെന്ത് ഉടഞ്ഞ് പച്ചമുളക് സവാളയൊക്കെ നല്ലതുപോലെ വെന്തും വരണം. അതാ ഇങ്ങനെ നന്നായി ഒന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല പൊടി, അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എന്നിവയും ചേർത്ത് ഈ ഇട്ട പൊടികളെല്ലാം നല്ലതുപോലെ മൂത്ത് വരുന്ന രീതിയിൽ നന്നായി ഒന്ന് വഴറ്റുക. വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് അര ബൗള് വെള്ളം ചേർക്കാം. വെള്ളവും ചേർത്ത് ഞാൻ ഇതുവരെ ഉപ്പിട്ടിട്ടില്ല. ഇപ്പം നമുക്ക് ആവശ്യത്തിന് ഈ കറിയുടെ ആവശ്യത്തിന് ഉപ്പിടാം. മുട്ടയിൽ ഞാൻ ഉപ്പിട്ടാണ് പൊരിച്ചത്. ഉപ്പിട്ട് ചെറുതായി ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ഇതാ അല്പം കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ വെള്ളമെല്ലാം വറ്റി മസാല സൂപ്പറായിരിപ്പുണ്ട്. ഇതിൽ നമുക്കിനി ആ പൊരിച്ചു വെച്ച മുട്ടേനെ എടുത്ത് ഇതാ ഇങ്ങനെ അരിഞ്ഞരിഞ്ഞരിഞ്ഞ് എല്ലാ മുട്ടയും അരിഞ്ഞ് ചേർത്ത് ഈ മസാലയായിട്ട് നല്ലതുപോലെ വഴറ്റിയെടുക്കുമ്പോഴത്തേക്ക് പെട്ടെന്നുണ്ടാക്കാൻ പറ്റിയതും ഒരു മുട്ട കൊണ്ടുണ്ടാക്കാൻ പറ്റിയ നല്ല തട്ടിക്കൂട്ട് പരിപാടിയായ മുട്ട മസാല ഇവിടെ തയ്യാറാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കി അഭിപ്രായം കമൻറ്റായി അറിയിക്കുക. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനി ഈ സപ്പോർട്ട് മുന്നോട്ടുണ്ടാകും എന്ന പ്രതീക്ഷയോടെ വീഡിയോ നിർത്തുന്നു. Thank you.